നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഒടുവിൽ നിക്കോ വില്യംസിനായിട്ട് FC Barcelona നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നിക്കോ വില്യംസിനെ Barcelona യിലേക്ക് ചേക്കേറാൻ താല്പര്യമുണ്ട്, താരത്തിൻ്റെ പ്രയോറിറ്റി FC Barcelona യാണ് എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ Barca യും നീക്കങ്ങൾ നടത്തുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റായിട്ടുള്ള ഫബ്രീസിയോ റൊമാനോ. റൊമാനോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Barcelona തീരുമാനിച്ചിരിക്കുന്നു നിക്കോ വില്യംസിൻ്റെ ഡീല് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. പ്ലെയറുടെ ഭാഗത്ത് നിന്ന് ടോട്ടൽ പ്രയോറിറ്റി ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ നീക്കങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാൻ Barcelona തീരുമാനിച്ചു കഴിഞ്ഞു. Barcelona യ്ക്ക് പക്ഷേ ഇത് ഇമ്മീഡിയറ്റ്ലി നടക്കുമെന്നല്ല, ഇനിയും ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. മോർ റൗണ്ട്സ് ഓഫ് ടോക്സ് വേണം താരത്തിൻ്റെ ഏജൻറ്റുമായിട്ട്. അതുപോലെ തന്നെ ആ കാര്യങ്ങളിലൂടെ അവർക്ക് എന്താണ് ടേംസ് എന്നുള്ളത് തീരുമാനിക്കണം. 58 മില്യൺ യൂറോയുടെ റിലീസ് ക്ലോസ് ഉണ്ട് Athletic club ബിൽബാവോയുമായിട്ട്. അതെങ്ങനെ കൊടുക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും ചർച്ച നടക്കേണ്ടതുണ്ട്. ഡീല് ഇപ്പോഴും അഡ്വാൻസ്ഡ് ആയിട്ടില്ല, not advanced yet. പക്ഷേ Barcelona ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഫബ്രിസിയോ റൊമാനോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ താരത്തിനായിട്ട് രംഗത്തുണ്ടായിരുന്ന മറ്റെല്ലാ ക്ലബ്ബുകൾക്കും ഇപ്പോൾ ഉള്ള താരത്തിൻ്റെ താല്പര്യം എന്താണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. Barcelona യിലേക്കുള്ള മൂവാണ് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി. ഇപ്പം ഇനി Barcelona യുടെ ഫൈനാൻഷ്യൽ ആൻഡ് ടെക്നിക്കൽ ഡിസിഷൻ അനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി തീരുമാനിക്കപ്പെടുക. നിക്കോയുടെ കാര്യത്തിൽ കാര്യം വളരെ ക്ലിയറാണ്, അദ്ദേഹത്തിന് Barcelona യിൽ ചേരണം. ബയൺ മ്യൂണിക്ക് ഇപ്പോഴും താരത്തിൻ്റെ ഈ ഒരു സാധ്യത അവസാനിപ്പിക്കാതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Barca എന്ത് തീരുമാനമെടുക്കുമെന്നറിയാൻ വേണ്ടി. ഇതാണിപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.